പ്രാർത്ഥനകൾ. മക്കളെ നല്ല ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കണം. അള്ളാഹു നൽകുന്ന ഒരു സമ്മാനമാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ദുആകൾ, പ്രാർത്ഥനകൾ ലഭിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. ഉമ്മമാരോട് നമുക്ക് വലിയ സ്നേഹം വേണം. ഉമ്മമാര് പറയുന്നത് കേൾക്കണം. അവര് മരിച്ച് പോകുമ്പോഴാണ് അതിന്റെയൊക്കെ വില നമ്മൾ അറിയാം. ഞാനിപ്പോ അടുത്തൊരു നാട്ടിൽ പോയി. അവിടുത്തെ ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, ഉസ്താദേ, മകൻ എന്നെ അടിക്കുന്നു, എന്നെ കുത്തുന്നു, എന്നെ ശകാരിക്കുന്നു, ചീത്ത വിളിക്കുന്നു. അഊദു ബില്ലാഹ്. അത്രമാത്രം വലിയ വേദനാജനകമാണ് സ്വന്തം മക്കള് ഉമ്മാനെ ആക്രമിക്കുക, ഉമ്മാനെ കുത്തുക, ഉമ്മാനെ കത്തി കൊണ്ട് കുത്തുക, അടിവയറ്റിലേക്ക് കുത്തി കത്തിയിറക്കുക, കഴുത്ത് മുറിക്കുക. എത്ര വേദനാജനകമായ വാർത്തയാണ്. അഊദു ബില്ലാഹ്. പാടില്ല മക്കളെ. ആ ഉമ്മമാരോട് വലിയ സ്നേഹം വേണം, വലിയ ബഹുമാനം വേണം, വലിയ അദബ് വേണം. ആ മകനെ ഞാൻ വിളിച്ചു ഉമ്മാന്റെ അടുക്കലേക്ക്. ഞാൻ ചോദിച്ചെടാ, എനിക്ക് എങ്ങനെയാടാ ഉമ്മാനെ കുത്താൻ മനസ്സ് വരുന്നത്? എങ്ങനെയാ ഉമ്മാനെ അടിക്കാൻ മനസ്സ് വരുന്നത്? ഉമ്മാനെ എങ്ങനെയാ നീ ചീത്ത വിളിക്കണത്? അടക്കടാ നിന്റെ കണ്ണ് ചിമ്മടാ, നീ നിന്റെ കണ്ണൊന്ന് ചിമ്പ്, ഒന്ന് അടച്ചു പിടിക്ക്. അപ്പൊ ആ ചെറുപ്പക്കാരൻ കണ്ണടച്ചു പിടിച്ചു. എന്റെ കണ്ണിൽ ഇപ്പൊ എന്താ വെച്ചു? അപ്പൊ ഒന്ന് പറഞ്ഞു, ഇരുട്ടാണ്. എന്തെങ്കിലും നീ കാണുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ നിനക്ക് ദുനിയാവിലെ സൗന്ദര്യം കാണുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ നിനക്ക് ദുനിയാവിലെ എന്തെങ്കിലും കാഴ്ച നീ കാണുന്നുണ്ടോ? ഇല്ല. ഈ കണ്ണു പോയാൽ നീ അനുഭവിക്കുന്ന വേദന എത്രയാണ്? എന്നാൽ ആ ഉമ്മയാകുന്ന നിന്റെ പൊന്നാര ഉമ്മ ഇപ്പൊ നിനക്ക് ചീത്ത വിളിക്കാനും ഉമ്മയെ ശകാരിക്കാനും ഉമ്മയെ അടിക്കാനും ഒക്കെ നിന്റെ കൈക്ക് നല്ല ആവേശമുണ്ടാകും. നിനക്കൊക്കെ അതിനിപ്പോ നല്ല ആവതും ആഫിയത്തും ആരോഗ്യവും ഒക്കെ ഉണ്ടാകും നിനക്ക് തോന്നുകയാണ്. എന്നാലോ പറയട്ടെ, ആ ഉമ്മ മരിച്ചു പോകുന്നൊരു സമയമുണ്ട്, ഒരു നിമിഷമുണ്ട്. അന്ന് ആ കണ്ണില്ലാത്തവന് കണ്ണിന്റെ വിലയറിയുമെന്ന് പറഞ്ഞതുപോലെ അപ്പോഴാണ് നീ നിന്റെ ഉമ്മാന്റെ വിലയറിയുക. ഗൗരവത്തോടുകൂടെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആ പൊന്നുമോ ആ ഉമ്മാന്റെ മുന്നിൽ നിന്ന് ആ മകൻ കരയാൻ തുടങ്ങി, പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. പിടിക്കടാ ഉമ്മാന്റെ കൈ, ഉമ്മാന്റെ കൈ പിടിച്ച് ചുംബിക്കടാ, ഉമ്മാനെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുക്കുമോനെ, ഇനി ഒരിക്കലും ഉണ്ടാകൂല എന്ന് പറഞ്ഞ് കാൽക്കലേക്ക് വീഴടാ. ആ ചെറുപ്പക്കാരൻ അതുപോലെ ചെയ്തു. അൽഹംദുലില്ലാ, ഇന്നലെയും ആ പ്രിയപ്പെട്ട ഉമ്മയുടെ സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞ്, എന്ത് മാറ്റമാണ് ഉസ്താദേ ആ സഹോദരിയുടെ മകനിലുണ്ടായത്.
എന്റെ സദസ്സിലും അങ്ങനെയുള്ള ചെറുപ്പക്കാരുണ്ടായെന്ന് വരാം. നിനക്ക് നല്ല ആപതുണ്ടാകും, ആഫിയത്തുണ്ടാകും, ആരോഗ്യമുണ്ടാകും. ഇപ്പൊ നിനക്ക് തോന്നും എന്തും ചെയ്തു കളയാമെന്ന്. പക്ഷേ നിന്റെ ഉമ്മയുടെ ഒരു മരണവിവരം നീ അറിഞ്ഞാൽ അപ്പോഴാണ് ഉമ്മയുടെ വില നീ അറിയുന്നത്. വീട്ടിലേക്ക് ചെന്നിട്ട് ഉമ്മ എന്ന് വിളിക്കാൻ ഒരു ഉമ്മ വീട്ടിലില്ലെങ്കിലോ, അപ്പോഴാണ് ഉമ്മാന്റെ വില അറിയാം. അതുകൊണ്ട് ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ ഈ പ്രസരിപ്പിൽ ഇങ്ങനെ പെട്ടിട്ട് നമ്മൾ ഉമ്മാനെയും ഉപ്പാനെയും ഒന്നും ശകാരിക്കരുത്, ചീത്ത വിളിക്കരുത്, അവരെ അടിക്കരുത്. ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ദുനിയാവിൽ വെച്ച് അനുഭവിച്ചിട്ടേ പോകും, ഒരു സംശയമില്ല. അല്ല അതൊന്നും ആഖിറത്തിലേക്ക് മാറ്റി വെക്കൂല. ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിച്ചാൽ അത് ദുനിയാവിൽ വെച്ച് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ആരായാലും രണ്ടാമത്തെ ഒരാള്.